നമ്മളിനി ഈ സമൂഹത്തിൽ നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്ന് നമ്മുടെ കുട്ടികളുടെ പഠന മികവല്ല. നമ്മുടെ കുട്ടികളുടെ പഠന മികവ് ഇനി ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. ആവറേജ് IQ level കൂടിക്കൂടി വരികയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് 10ാം ക്ലാസ്സിൽ സാധ്യമായ ഒരു കാര്യം അല്ലെങ്കിൽ 5ാം ക്ലാസ്സിൽ സാധ്യമായ ഒരു കാര്യം നമ്മുടെ ഒരു പേരമകന് 3ലോ 4ലോ സാധ്യമാകും. അവൻ നന്നായി ചിലപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചെന്നിരിക്കും, അവന് ഭാഷാപരമായ കഴിവുണ്ടാവും, ഇത്തരം സംഗതികളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തെയും നമ്മുടെ ഒരു ക്യാരക്ടറിനെയും സംരക്ഷിക്കുക എന്ന് പറയുന്നൊരു സംഗതിയാവും. ഇനിയുള്ള കാലത്ത് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പരസ്യം നൽകുമ്പോൾ മാർക്കല്പം കുറവാണെങ്കിലും നല്ല മക്കളാക്കി നിങ്ങൾക്ക് മടക്കിത്തരാം എന്ന് പറഞ്ഞാൽ എനിക്കുറപ്പുണ്ട്, ഒരു 5-ഓ 10-ഓ വർഷം കഴിയുമ്പം ആ സ്കൂളിൽ അഡ്മിഷന് ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ഈ വലിയ സമ്പത്തും സൗകര്യങ്ങളും ഒന്നും വേണ്ട, ഉള്ളതിലൊതുങ്ങി ജീവിച്ചോളാം, പക്ഷേ നല്ല മക്കളെ വേണം എന്ന് പറയുന്നൊരു സംഗതിയിലേക്ക് എത്തിച്ചേരും. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ ഈ മലപ്പുറത്ത് മലപ്പുറം ഫുട്ബോൾ ക്ലബിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. അവിടെ ഈ കലയെ, സ്പോർട്സിനെ സ്നേഹിക്കുന്ന, അതിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ജനസഞ്ചയമാണ് അവിടെ ഒത്തുകൂടിയത്. അവരുടെ വികാരമൊക്കെ നിഷ്കളങ്കമാണ്. പക്ഷെ അവിടെയുള്ളൊരു കാര്യം, അതിൽ കൂടിയിരിക്കുന്നതിൽ ഒരു 80%-ലധികം പേരും ഈ പറയുന്ന ടീനേജിൽപ്പെട്ട കുട്ടികളാണ്. അവരിങ്ങനൊരു 2:30 മണി മുതൽ ഒരു 11 മണി വരെ ആർത്തലച്ച് നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുമ്പോൾ അവർക്ക് ഫുട്ബോളിനോട് ഇഷ്ടമുണ്ട്. അവിടെ വരുന്ന യൂസുഫ് അലീക്ക എന്ന് പറയുന്ന ഒരു വലിയ വ്യവസായിയും വലിയ ഫിലാന്ത്രോപ്പിസ്റ്റും ഒക്കെയായ ഒരു മനുഷ്യൻ വരുന്നു എന്ന് പറയുന്ന ഒരു സംഗതിയൊന്നും അവരെ അത്രമേലങ്ങോട്ട് സ്വാധീനിച്ചിട്ടുണ്ടാവില്ല. അതൊരു പക്ഷേ ഈ ഫ്രണ്ടിലിരിക്കുന്ന അനുബന്ധ ചെറുകിട വ്യവസായികൾക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്കോ ഒക്കെ ഉണ്ടാകുന്ന ഒരു ആരാധനാഭാവമോ അല്ലെങ്കിൽ സന്തോഷമോ അല്ലെങ്കിൽ അഭിമാനമോ എന്നുള്ളതിനപ്പുറത്ത് ഈ കുട്ടികളൊക്കെ വന്നത് ഡെപ്സി എന്ന് പറയുന്ന, എനിക്കറിയില്ല, ഞാൻ അവിടെ ചെന്നപ്പോഴാണിത് കേൾക്കുന്നത്, ഒരു ഗാനമേള ആസ്വദിക്കാനാണ്. എന്താണെന്ന് തിരക്കിയപ്പോഴാണ് പറഞ്ഞത്, ആവേശം സിനിമയിലെ ഗായകൻ്റെ പേരാണോ അതോ അവരുടെ ട്രൂപ്പാണോ അങ്ങനെ എന്തോ പറഞ്ഞു. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മൈക്ക് ഏതാണ്ട് 60,000 ഹേർട്സ് എന്നെങ്ങാണ്ടാണ് എന്നോട് അവിടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. അത്രയും സൗണ്ട് ഉണ്ടെങ്കിലേ അവർ വരൂ, അവർ പാടൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സൗണ്ടിലിടിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുറച്ച് പ്രായമായതുകൊണ്ടാവാം നമ്മുടെ ശരീരത്തിലുള്ള ആന്തരികാവയവങ്ങൾ കൂടി ഇടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഒരുപക്ഷെ അതിൻ്റെ സംഘാടകരായ മനുഷ്യർ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അവർ ഈ ഇതിൻ്റെ ഒരു ടെൻഷനിലും സ്ട്രെസ്സിലുമൊക്കെ ആയതുകൊണ്ട് അവരുടെ അവയവങ്ങൾ ഇടിക്കുന്നത് അത്രമേൽ അവർ ബോധ്യമോ ഓർമ്മയോ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെയൊക്കെ ഇടിച്ച് തകർന്നു.
ഞാൻ അവിടുന്ന് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട നമ്മുടെ പാലളി മുഹമ്മദ് കുട്ടി സാറിനെയൊക്കെ വിളിച്ചുകൊണ്ട് പോയൊരു ക്യാരവണി കയറിയിരുന്നപ്പോൾ ക്യാരവണും കുലുങ്ങുന്നുണ്ട്. ഞാൻ കുറ്റം പറയല്ല. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സംഘാടകരും ഈ സംസ്ഥാനവും ഓരോ നാടും ഓർക്കേണ്ടത് നമുക്ക് പരമ്പരാഗതമായ ഒരു സംസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ സംസ്കാരത്തിനൊരു ശൈലി ഉണ്ടായിരുന്നു എന്നറിയാം. ഓരോ നാടിനും അതുമായി ബന്ധപ്പെട്ട ഓരോ ശൈലി ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു കളക്റ്റീവ് ഫങ്ഷൻസൊക്കെ നടത്തുമ്പോൾ നമ്മൾ അതത് നാടിൻ്റെ സാംസ്കാരിക ഔന്നിത്യം, അതിൻ്റെ തനിമ, അത് സംരക്ഷിക്കുന്ന ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ദുബായി പോകുന്നു. ദുബായിൽ ചെല്ലുമ്പോൾ എത്ര വലിയ ഫങ്ഷനായാലും അവരുടെ സംഘടിതമായ ഒരു ചടങ്ങാണെങ്കിൽ അതിന് മുൻപ് ഒരു കയ്യിലൊരു കമ്പിട്ട് കൊട്ടിക്കൊണ്ട് കളിക്കുന്നൊരു കളിയുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. വലിയ അന്താരാഷ്ട്ര സെമിനാറൊക്കെ നടക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ കയർഫെഡിൻ്റെയൊക്കെ ചുമതലയിലുണ്ടായിരുന്നപ്പോൾ അതിൽ പങ്കെടുക്കാൻ ഞാനും ചെയർമാനും കൂടിയൊക്കെ പോകുമ്പോൾ വലിയ രാജാവോ മന്ത്രിയോ ഒക്കെ വരുന്ന ചടങ്ങാണെങ്കിൽ പോലും ഇത് ആണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട സംഗതി. വ്യക്തിപരമായി അവർ ഏത് ആസ്വാദനത്തിൻ്റെ തലത്തിൽ പോയാലും കളക്റ്റീവായി ചെയ്യുമ്പോൾ അവർക്കൊരു സാംസ്കാരികമായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റിയിൽ ചിലപ്പോൾ ഒരുപാട് ആളുകൾ വരില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ മുൻവിധിയാണ്. ചില കാര്യങ്ങളൊക്കെ പരമ്പരാഗതമായി നമ്മൾ ചെയ്തു പോരുന്നതിനെ പല കാരണങ്ങളാൽ ഇന്നും കൈവിടാതെ സൂക്ഷിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ അനുശാസിക്കുന്നില്ലേ, പിന്തുടരുന്നില്ലേ? വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും റമദാനിലെ 30 ദിവസത്തെ വ്രതാനുഷ്ഠാന സമയത്ത്, പിന്നെ മണ്ഡലകാലത്ത് ഹൈന്ദവ മതവിശ്വാസികൾ ശബരിമല പോകുന്ന കാര്യത്തിൽ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെല്ലാം എന്താണതൊരു വിട്ടുവീഴ്ചയില്ലാത്ത തുടർച്ചയുടെ ഒരു ചേർത്ത് പിടിക്കൽ അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ മലപ്പുറത്തൊരു കാര്യം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് മലബാറിൻ്റെ ഇശലുകളുള്ള മാപ്പിള ഗാനമേളയോ അതോടൊപ്പം തന്നെ ഗസലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഗതികളോ അത് ചെയ്യുമ്പോൾ ഒരുപക്ഷെ പലരും പറയും ഇക്കൂടിയ ആളുകളൊന്നും വരില്ല. ആ കൂടിയ ആളുകളല്ലെങ്കിൽ അല്ലാത്ത കുറേ ആളുകൾ വരുമല്ലോ. അവിടെ ഈ പറയുന്ന ഭയങ്കരമായൊരു സംഗതി ഉണ്ടാക്കി ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതും കൂടി ചെയ്തുകൊണ്ട് ഇതും കൂടി ചെയ്യൂ, അങ്ങനെയെങ്കിലും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒരു നിർദ്ദേശമായി പറഞ്ഞതാണ്. പരിപാടി ഗംഭീരമായിരുന്നു, മനോഹരമായിരുന്നു, എല്ലാം ഭംഗിയാണ്. പക്ഷേ അതിനൊരു ഈ പറയുന്നൊരു രീതി വേണം. നമ്മുടെയൊക്കെ തലമുറയ്ക്കറിയാം, അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനാഗാനം കേൾക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ അറിയാതൊരിടത്ത് അങ്ങ് നിന്ന് പോകും. എന്താ, അതൊരു പ്രാർത്ഥനാ ഗീതമാണ്. ഇപ്പോൾ ന്യൂ ജനറേഷൻ മ്യൂസിക്കുള്ള ഭയങ്കര ഹൈ പിച്ച് ടോണുകളിലുള്ള പരിപാടികളാണ് പാട്ടുകളായി പ്രാർത്ഥനാഗീതങ്ങളായി പോലും കേൾക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാലം കൂടിയാണ്. വൈവിധ്യങ്ങൾ ഇഷ്ടപ്പെടുമ്പോഴും ഒരു സ്റ്റേറ്റിനും ഒരു സമൂഹത്തിനും ഒരു പ്രദേശത്തിനുമൊക്കെ തനതായ ഒരു സംസ്കാരവും ഒരു അന്തസ്സും ഒരു ഐഡൻറ്റിറ്റിയും ഒക്കെ ഉണ്ട്. അതൊക്കെ കൂടി ഉൾപ്പെടുന്നതാണ് കുടുംബമെന്ന ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.